ക്ഷേത്രത്തിലെ നട തുറന്നിട്ടുണ്ട്. നട തുറന്ന സമയത്ത് ഇതാ ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ ഇതോ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്താണെങ്കിൽ ഇഷ്ടം പോലെ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. തേങ്ങ. ട്രിവാൻഡ്രത്ത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ ഓണം തട്ടുകൾ തകൃതിയായിട്ട് സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ഓണത്തട്ട് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇഷ്ടംപോലെ തട്ടുകളുണ്ട്. നമുക്കിത് ഈ ഒരു സൈഡിൽ കൂടെ നോക്കാം. ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും ഇഷ്ടംപോലെ തട്ടുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള തട്ടുകളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മിതമായ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മുമ്പ് ഇവിടെ നിന്നൊക്കെ തന്നെയാണ് വാങ്ങിച്ചത്. സെറ്റ് മുണ്ട് സംഭവങ്ങളും മറ്റേ മോതിരവും എല്ലാം ഡ്രസ്സ് ഐറ്റംസുകൾ, വീണ്ടും മോതിരവും ചെയിനും പിച്ചിപ്പൂവൊക്കെ വിൽക്കുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. കുങ്കുമപ്പൂവൊക്കെ കുങ്കുമപ്പൂവൊക്കെ സംഭവം സെയിൽ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഡ്രസ്സ് ഐറ്റംസുകൾ. അപ്പുറത്തെ സൈഡിലുള്ള കടകളൊക്കെ ആണെങ്കിൽ നല്ല തകൃതിയായിട്ട് നല്ല തിരക്കിലാണ് ഗൈസ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. വിനായക ചതുർത്ഥി ദിനത്തോടനുബന്ധിച്ചിട്ട് നല്ല ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടംപോലെ പേര് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഓണത്തിൻ്റെ ഒരു തിരക്കാണ് മെയിനായിട്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. ഈ ഒരു സൈഡൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കടകൾ ഉള്ളത് കാണാം. ഓണത്തിൻ്റെ സെയിലാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ രാമചന്ദ്രൻ്റെ കോട്ടയിലേക്കാണ് കടക്കുന്നത്. രാമചന്ദ്രൻ്റെ ഒരു ഏഴെട്ട് കടകൾ ഇവിടെ ഉണ്ട്. ട്രിവാൻഡ്രം, പഴവങ്ങാടി, കിഴക്കേകോട്ട, അപ്പം അങ്ങനെയൊക്കെ നമുക്ക് സ്പോട്ട് പറയാം. ഇപ്പൊ തിരക്ക്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം വന്നിട്ട് അഞ്ചാം തീയതിയാണ്. അപ്പൊ അഞ്ചാം തീയതിയിലുള്ള ഒരു ക്രൗഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ചപ്പൽ ഐറ്റംസുകൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ദാ ഇവിടെ ഒരു രാമചന്ദ്രനുണ്ട്, ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു കടയുണ്ട്, ആരോൺ ഡെന്റൽ. ദാ വീണ്ടും ഇവിടെ ഒരു രണ്ട് രാമചന്ദ്രനുണ്ട്. രാമചന്ദ്രൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു സ്നാക്സിൻ്റെ ഒരു കടയും കൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ബേക്കറി. സംഭവം കൊള്ളാം. അതിവിടെ വരുന്ന ആൾക്കാർ തന്നെ അവിടെ നിന്ന് വാങ്ങിച്ച് കഴിച്ചോളൂ. ഇതൊരു രാമചന്ദ്രനാണ്, അപ്പുറത്തും ഒരു രാമചന്ദ്രനാണ്. തിരക്ക് കണ്ടോ രാമചന്ദ്രനിൽ? രാമചന്ദ്രനിൽ കയറാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ഒരു തിരക്കാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇഷ്ടംപോലെ പേരുണ്ട് ഇവിടെയും. അതുപോലെ തന്നെ അപ്പുറത്തും രാമചന്ദ്രനിൽ കയറാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ഒരു തിരക്ക് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, വാഹനങ്ങളൊക്കെ പോണുണ്ടോ? ഒരു രക്ഷയില്ലല്ലേ? ക്രൗഡൊക്കെ ഒരു രക്ഷയില്ല. ഓക്കെ, ഇവിടെയാണെങ്കിൽ കുറച്ച് ലഗേജസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ലഗേജസ് ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് രാമചന്ദ്രനിലോട്ട് കയറാം. ദേ ഇപ്പുറത്തും രാമചന്ദ്രനുണ്ട്, അതിൻ്റെ അടുത്തൊക്കെ രാമചന്ദ്രനെ കാണും. എല്ലാവരും രാമചന്ദ്രൻ മാത്രം വാങ്ങിക്കാതെ അടുത്തുള്ള വേറെ കടകളിലൊക്കെ ഒന്ന് വാങ്ങിച്ച് സഹകരിക്കുക. ഓക്കെ, നമ്മൾ ഈ ഒരു റോഡിൽ കൂടെ പോകുമ്പോൾ ലാസ്റ്റ് നമുക്ക് നോവൽറ്റി കാണാം. ഈ നോവൽറ്റിയുടെ തൊട്ടടുത്തായിട്ട് മഹാബോളി എന്ന് പറഞ്ഞ കടമുണ്ട്. നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസ് ലാസ്റ്റ് ചെയ്ത വീഡിയോസ് തന്നെ ഒരു പതിനൊന്ന് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ഒരു ലൊക്കേഷനെ കാണിച്ചു തരാം. ഇത് നോവൽറ്റി, നോവൽറ്റിയുടെ ഈ ഒരു റോഡ് വന്നിട്ട് ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ഇതോ ഇരിക്കുന്നതാണ് മഹാബോളി. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ eastfort Pazhavangadi ആ ഒരു റോഡിലുള്ള ഓണത്തോടനുബന്ധിച്ചുള്ള ഒരു ചെറിയൊരു തിരക്കാണ് കേസ് നമ്മൾ ഈ ഒരു വിഷ്വൽസിലൂടെ കാണിക്കുന്നത്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ തട്ടുകടകളൊക്കെ ഉണ്ട്. തകൃതിയായിട്ട് ഉണ്ട് തട്ടുകടകളും ഫ്രൂട്ട്സ് കടകളും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അത്രത്തോളം ഉണ്ട്. ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കുക, തട്ടുകടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുക. വലിയ കടയിൽ നിന്ന് മാത്രമല്ല ചെറിയ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുക. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഉണ്ടോ, ഇതാ അത്രയും തട്ടുകളാണ് കേട്ടോ. ഇതിൽ നേരെ പോകുന്നത് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ഓർണമെന്റ്സിൻ്റെയൊക്കെ ചെറിയൊരു തട്ട് നമുക്ക് കാണാൻ പറ്റും. പാത്രക്കട, നെല്ലിക്കയുടെ തട്ട്. ഇവിടെ ഒരു ഓർണമെന്റ്സിൻ്റെയൊക്കെ ഒരു ചെറിയൊരു തട്ട് കാണാൻ പറ്റും. സ്നാക്സിൻ്റെ കട. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.